മുന്നറിയിപ്പില്ലാതെ വീടുകൾ പൊളിക്കാനുള്ള ശ്രമം നാട്ടുകാർ തടഞ്ഞു. അരുവിക്കര മുണ്ടേല മുതൽ കൂവക്കുടി വരെയുള്ള ആറോളം വീടുകളാണ് അരുവിക്കര പോലീസിന്റെ സഹായത്തോടെ പി ഡബ്ല്യു ഡിയും റവന്യൂ ഉദ്യോഗസ്ഥരും ചേർന്ന് പൊളിക്കാൻ ശ്രമിച്ചത്.
മുന്നറിയിപ്പില്ലാതെ വീടുകൾ പൊളിക്കാനുള്ള ശ്രമം നാട്ടുകാർ തടഞ്ഞു. നെടുമങ്ങാട് വെള്ളനാട് റൂട്ടിലെ മുണ്ടേല മുതൽ കൂവക്കുടി വരെയുള്ള ആറോളം വീടുകളാണ് അരുവിക്കര പോലീസിന്റെ സഹായത്താൽ പി ഡബ്ല്യു ഡിയും റവന്യൂ വിഭാഗവും ചേർന്ന് പൊളിച്ചു മാറ്റാനെത്തിയത്. തുടർന്ന് നാട്ടുകാരുടെ എതിർപ്പിൽ ചർച്ച ചെയ്യണമെന്ന തീരുമാനത്തിൽ പിരിഞ്ഞു. മൂന്ന് വർഷം മുൻപ് സോമനാഥൻ നായർ എന്ന വ്യക്തി ഈ സ്ഥലം പുറമ്പോക്ക് ഭൂമിയാണെന്ന് കാണിച്ച് ലോകായുക്തയ്ക്ക് പരാതി നൽകിയിരുന്നു. അതിനുശേഷം നെട്ടറച്ചിറ പൂവച്ചൽ റോഡിന്റെ നവീകരണം നടന്നിരുന്നു. ഇതിന്റെ ഭാഗമായി റോഡിന്റെ ഇരുവശവും ഓട നിർമ്മാണം പൂർത്തിയാക്കി റോഡ് നവീകരണവും കഴിഞ്ഞു. ഈ ഭാഗത്താണ് വീണ്ടും പുറമ്പോക്ക് ഭൂമി എന്ന പേരിൽ പൊളിച്ചു മാറ്റാൻ റവന്യൂ അധികൃതർ എത്തിയത്. ലോകായുക്തയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സ്ഥലം ഏറ്റെടുക്കണമെന്നാണ് റവന്യൂ അധികൃതർ അറിയിച്ചു. എന്നാൽ യാതൊരുവിധ മുന്നറിയിപ്പും സർക്കാർ സംവിധാനത്തിൽ നിന്നും ഉണ്ടായിട്ടില്ല എന്നും കഴിഞ്ഞ റോഡ് വികസനത്തിന്റെ ഭാഗമായി ഭൂമി വിട്ടു നൽകിയതാണെന്നും ഇനി നൽകാനാകില്ല എന്നും നാട്ടുകാർ വാദിച്ചു.
എടുത്ത് ഓടയും കെട്ടി ഇനി ഒരു പ്രശ്നവും ഇല്ല എന്നും പറഞ്ഞ പയ്യാണ് ഇപ്പൊ ഈ കേസിനെ കുത്തി ഈ സി ഇപ്പതാ ഈ ഇതിനെ കുത്തിപ്പൊത്തത് സോമനാഥനാണ്.
ഓടയും കെട്ടി തന്നു. അങ്ങനെയാണ് ഈ ഷീറ്റ് രണ്ടാമത് ഞങ്ങൾ ഷീറ്റ്.
സോമനാഥൻ അവര് ബന്ധുക്കൾ തമ്മിലുള്ള പോട്ടി അതിന് ഇവിടെ ഉള്ളവരെ വെച്ച് പിടിച്ചേക്കുന്നു. ഇതാണ് സാറേ ഇവിടുത്തെ പ്രശ്നം. സത്യം ഇത് ഞങ്ങൾക്ക് ഒരു സമ ഞങ്ങൾക്ക് ഇനി സ്റ്റേ കൊടുക്കാനോ പണം കെട്ടി വെക്കാനോ നിവർത്തിയില്ല. പിറമ്പോക്ക് ഉള്ളിടത്ത് അവരെടുത്തിട്ടില്ല. എന്തുകൊണ്ട് അവര് പിറമ്പോക്കുള്ളിടത്ത് എടുക്കാത്തത്? അപ്പൊ വലിയവനായോണ്ടാ ഞങ്ങള് അപ്പൊ നിരപരാധിയായ ഞങ്ങൾ ഇത്രയും ആളും പേരില്ലെന്ന് പറഞ്ഞാണ് ഈ ഇതൊക്കെ ഇങ്ങനെ കാണിക്കുന്നത്.
വീട് ഇടിക്കുമെന്ന് ഞങ്ങൾ എവിടെ പോകും? എന്റെ രണ്ട്, എനിക്ക് മൂന്ന് സെന്റ് സ്ഥലമേ ഉള്ളു. ഈ വീടിടിച്ച് എന്റെ രണ്ട് കുട്ടികളെ ഈ റോഡിൽ നിർത്തുവോ?
ഞാൻ ചോദിക്കട്ടെ, ഈ മഞ്ച അരുവിക്കര റോഡ് എത്ര വീതി ഇരിക്കുന്നു?
സാറ് പറ. എന്നിട്ട് മെമ്പർ വന്ന് രണ്ട് കോ- ഒന്ന് കോളേജിൽ പഠിക്കുന്നത്, ഒന്ന് ഒൻപതാം ക്ലാസ് ഇത് അവിടെ പഠിക്കുന്നത്.
അതൊന്നും എടുക്കാത്തത്.
അത് വൈകിട്ട് നാല് മണിക്ക് വരുമ്പോ വീട് ഇടിച്ചാൽ ഞാൻ എവിടെ പിടിച്ച് നിർത്ത്? സാറ് പറ, എനിക്ക് എന്റെ വീട് ഒഴിവായി തന്നാൽ മതി.
അത് എന്നേ അളന്ന് തിരിച്ചിട്ടിട്ട് ഇന്ന് വരെ ഒരു മനുഷ്യരുടെ ഒരു സ്ഥലം തൊട്ടിട്ടില്ല.
എത്ര പറമ്പൊക്കെ ശരി തന്നെ, അവര് മുറ്റമൊക്കെ എടുത്തോട്ട്, അവര് മുറ്റവും കിണറും എല്ലാം എടുത്തോട്ട്, പക്ഷെ എനിക്ക് വീട് ഒഴിവാക്കി തരണം.
സെന്റ് ഇല്ല. ഈ ഇയാളെ ഇനി ഞാൻ പറയണത് ഇങ്ങനെ വല്ല വരുമ്പോ എല്ലാരും കൂടെ അങ്ങോട്ടാണ് ചെല്ലാൻ.
എനിക്ക് ഇതേ ഉള്ളൂ, ഇതേ ഉള്ളൂ. എനിക്ക് ആരെയും കുറ്റം പറയേണ്ട ആവശ്യമില്ല. ഞാൻ ആരെയും കുറ്റവും പറ.
ആ.
എൻ്റെ പേര് അനൂപ്. ഞാനിവിടെയാണ് താമസിക്കുന്നത്. ഇത് ഇപ്പോൾ പി ഡബ്ല്യു ഡി ആൾ വന്നിരിക്കുന്നത് പൂവക്കുടി മുതൽ മുണ്ടേല വരെ പുറമ്പോക്ക് കയ്യേറ്റം എന്നാണ് പറഞ്ഞത് വന്നിരിക്കുന്നത്. ഇതിന്റെ നിജസ്ഥിതി എന്ന് പറയുമ്പോൾ ഈ മുണ്ടേല ജംഗ്ഷനിലെ സോമനാഥൻ എന്ന് പറയുന്ന റിട്ടയർഡ് പോലീസുകാരനുണ്ട്. ഈ പുള്ളിക്ക് കാറോ എന്തോ കൊണ്ടുപോകാൻ അയൽവക്കത്തുള്ള ആൾ വഴി കൊടുത്തില്ല എന്നും പറഞ്ഞ് ഇവർ തമ്മിലുള്ള വ്യക്തിപരമായിട്ടുള്ള വിഷയം ഈ അയൽവക്കക്കാരന്റെ പുറമ്പോക്കുണ്ട് എന്ന് പറഞ്ഞ് സോമനാഥൻ കേസ് കൊടുക്കുകയും ഒരു മൂന്നാല് വർഷം കൊണ്ട് ഇതിന്റെ പുറകെ നിരന്തരമായി ഇവിടെ അളവും കാര്യങ്ങളും നടക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ഈ കൂവക്കുടി മുണ്ടേല ഒരു കിലോമീറ്ററിനകത്തുള്ള പുറമ്പോക്ക് കണ്ടെത്തണം എന്ന് പറഞ്ഞ് കോടതി വിധിയായെന്ന് പറയുന്നു. ഞങ്ങളെ ഇതുവരേക്കും ആരും ഇത് അറിയിച്ചിട്ടില്ല. ഇന്ന് രാവിലെയാണ് പോലീസും പി ഡബ്ല്യു ഡിന്നും താലൂക്കിൽ നിന്നും എല്ലാവരും കൂടി ഒരു സന്നാഹമായിട്ട് വന്ന് ഇരിക്കണം എന്ന് പറഞ്ഞത്. ഇവിടെ ഒരുപാട് വയസ്സായ ആൾക്കാരുണ്ട്, കുട്ടികളുണ്ട്. ഈ ഒരറിയിപ്പുമില്ല. ഞങ്ങൾ ഇവരെ കൊണ്ട് എങ്ങോട്ട് പോകും? അത് ചോദിച്ചു. അവർക്ക് കാര്യം മനസ്സിലായി.
ഈ ഈ ഒരു റോഡ് വൈൽഡിങ്ങോ അല്ലെങ്കിൽ റോഡ് പണിയോ ഉണ്ടെങ്കിൽ ഞങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. ഇത് വെറുതെ ഈ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ വന്ന് പുറമ്പോക്കുണ്ട് എന്ന് പറയുമ്പോൾ അത് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഒന്നേതേ ഇവിടുത്തെ അളവിൽ വൻ അഴിമതിയാണ് നടന്നിരിക്കുന്നത്. ഈ നെടുമങ്ങാട് നിന്ന് അളക്കാൻ വന്ന വൻ ക്രമക്കേടാണ് ഇവിടെ അളന്നിട്ട് പോയത്. ആദ്യം അളന്നിട്ട് പോയതല്ല ഇപ്പോൾ രണ്ടാമത് അളന്നിരിക്കുന്നത്. അത് നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്. താ- താലൂക്കിൽ നിന്ന് ആൾ വരട്ടെ, അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ വന്ന് കറക്റ്റ് ഇവിടെ റീസർവേ നടത്തട്ടെ. അത് പോയിട്ട് ഇവിടെ ഒരു ഏഹ്, റോഡ് വികസനം എന്തെങ്കിലും പറഞ്ഞാൽ കൊടുക്കാൻ തയ്യാറാണ്. അല്ലാതെ ഈ ഒരു കിലോമീറ്റർ മാത്രം ഇവിടെ നിന്ന് മുണ്ടേല വരെ എടുത്തെന്നും പറഞ്ഞ് ഇത് ഒന്നും സംഭവിക്കാനില്ല. അവർക്ക് ഇതുകൊണ്ട് ഒരു ഉപയോഗവുമില്ല. കുറെ പേരെ ഏഹ്, കുടിയൊഴിപ്പിച്ച് വിടാം എന്നല്ലാതെ വേറെ ഇത് അവർക്ക് വേറെ ഒരു ഉദ്ദേശവുമില്ല. ഈ സോമനാഥൻ എന്ന് പറയുന്ന അങ്ങേര് നാട്ടുകാരെ ദ്രോഹിക്കാനായിട്ട് നടക്കുന്നവനാണ്.
പരാതിക്കാരൻ ലോകായുക്തയെ തെറ്റിദ്ധരിപ്പിച്ചതാകാം വിധി നേടിയെടുത്തതെന്നും ആ വിധി പകർപ്പ് ഞങ്ങൾക്ക് കിട്ടിയില്ല എന്നും നാട്ടുകാർ പറഞ്ഞു. തുടർന്ന് അരുവിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ കല സ്ഥലത്തെത്തി റവന്യൂ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. പഞ്ചായത്തിലും അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല എന്നും പഞ്ചായത്തും തഹസീൽദാരും റവന്യൂ വകുപ്പും പി ഡബ്ല്യു ഡിയും ചേർന്ന് ചർച്ച നടത്തി ഉചിതമായ തീരുമാനമെടുക്കാമെന്ന് അറിയിച്ചതിനെ തുടർന്ന് നാട്ടുകാർ പിരിഞ്ഞുപോയി.
എത്ര സെന്റ് ഭൂമിയുടെ കൈവശാവകാശമാണ് അവരുടെ കയ്യിൽ ഉള്ളത്, അത് നോക്കണം. അല്ലാതെ ഒരു സുപ്രഭാതം ഇങ്ങോട്ട് വന്നിട്ട് വീടും കുടിയെല്ലാം നഷ്ടപ്പെടുത്തി ഒരു വിഭാഗത്തിനെ അങ്ങ് പുറത്തോട്ടിറക്കി വിട്ടാലേ അതിനാവശ്യമായ ഒരു സാമ്പത്തികം കൂടെ പഞ്ചായത്ത് കണ്ടെത്തേണ്ടതായിട്ട് വരേണ്ടതുണ്ട്. അതുകൊണ്ട് അതിനെല്ലാം ഉചിതമായ ഒരു തീരുമാനം നട ഉണ്ടാകുമ്പോൾ മാത്രമേ നമുക്കിന് സഹകരിക്കാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ നടക്കുന്ന ഈ ഒഴിപ്പിക്കലുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഏരിയ അരുവിക്കര പഞ്ചായത്തിന്റെ പരമാധികാരത്തിൽപ്പെട്ട വസ്തുവാണ്. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു ഈ ഒരു നടക്കുന്ന ഒരു വിഷയം പഞ്ചായത്തിന് യാതൊരു ഇൻഫർമേഷനും ലഭിച്ചിട്ടില്ല. ശരിക്കും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ പഞ്ചായത്തുകാരാണ് പരമാധികാരി എന്നുള്ള നിലയിൽ പഞ്ചായത്തുകാരും കൂടെ വരേണ്ടതാണ്. പക്ഷെ ഞങ്ങൾക്കൊരു അറിവും കിട്ടാത്ത കാരണം ഞങ്ങളിത് അറിഞ്ഞിട്ടില്ല. ഫോൺ മെസ്സേജ് വഴിയാണ് ഞാൻ അറിഞ്ഞ് ഞാനിവിടെ എത്തിച്ചേർന്നത്. അപ്പൊ യാതൊരു കാരണവശാലും നമുക്കിതിനകത്ത് ഒരു അനുവാദം കൊടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇനി അടുത്ത ഒരു ഡേറ്റിന് താലൂക്കും തഹസിൽദാരും പഞ്ചായത്തും പി ഡബ്ല്യു ഡിയും കൂടെ ചേർന്ന് ഒരു സിറ്റിംഗ് നടത്തി ഒരു തീരുമാനത്തിലെത്തി അതിനൊരു ക്ലാരിഫിക്കേഷൻ വരുത്തിയതിന് ശേഷം മറ്റൊരു ഡേറ്റിലേക്ക് ഇത് നടപ്പിലാക്കാൻ നമുക്ക് തീരുമാനിക്കാമെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.